നമസ്കാരം. ബീഹാറിൽ 2020 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എത്ര സീറ്റായിരുന്നു എന്നറിയാമോ? കോൺഗ്രസിന് കിട്ടിയ സീറ്റിൻ്റെ എണ്ണം 19 ആയിരുന്നു. ശ്രദ്ധിക്കുക, 19 ആയിരുന്നു. അവിടുത്തെ MLA സീറ്റുകളുടെ എണ്ണം 243 ആണ്. ആ 243-ൽ 10% എന്ന് പറയണമെങ്കിൽ പോലും 24 സീറ്റ് വേണം. അപ്പോൾ അത്രയും പോലുമില്ല കോൺഗ്രസിന് അവിടെ നിലവിലെ സീറ്റ്, വെറും 19 സീറ്റാണ്. ഇപ്പോൾ ഇനി ഇലക്ഷൻ നടക്കാൻ പോകുന്ന ബീഹാറിൽ അതിനു മുമ്പായിട്ട് ചില അഭിപ്രായ സർവേകളും മറ്റുമൊക്കെ നടത്തിയപ്പോൾ അപ്പോഴും കോൺഗ്രസിന് കിട്ടുമെന്ന് പറയപ്പെടുന്ന സീറ്റ് 8 മുതൽ 10 വരെ സീറ്റാണ്. ഇതാണ് കോൺഗ്രസിൻ്റെ ബീഹാറിലെ യാഥാർത്ഥ്യം. ഇനി വോട്ട് ചോരി യാത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു യാത്രയും മറ്റും തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ കൂടെ ബ്ലാക്ക് കാർഡ്സും മറ്റുമൊക്കെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്കും മറ്റുമായിട്ട് കുറേ ആഡംബരത്തിൻ്റെ കുറേ അഭ്യാസങ്ങൾ കാണിക്കും, വാഹനവും മറ്റുമൊക്കെയായിട്ട്. അപ്പോൾ അവരുടെ സഖ്യകക്ഷിയായിരിക്കുന്ന മറ്റ് പാർട്ടികൾക്ക് ഇതൊരു മുതൽക്കൂട്ടാണ്. ഈ രാഹുൽ ഗാന്ധിയെ കൂടെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ആൾ കൂടും. കാരണം ഈ ബ്ലാക്ക് കാർഡ്സിനെയും മറ്റുമൊക്കെ കാണാനും ഇദ്ദേഹത്തിൻ്റെ പോക്കും വരവൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾ കൂടും. അപ്പോൾ അവരുടെ പാർട്ടിക്കൂടെ നേട്ടമാണ്. അതിന് ഇദ്ദേഹത്തിനെ ഫ്രണ്ടിൽ നിർത്തി അവരിതുപോലെ കുറേ റാലിയും മറ്റുമൊക്കെ നടത്തുന്നു. അതിൻ്റെ അപ്പുറം കോൺഗ്രസിന് വലിയ സ്വാധീനമൊന്നുമില്ലാത്ത സ്ഥലമാണ് ബീഹാർ. ഇതാണ് യാഥാർത്ഥ്യം. പക്ഷേ നമ്മുടെ ഇവിടെയുള്ള മാപ്രകൾ പറയുന്നത് ബീഹാറിൽ പോയി രാഹുൽ ഗാന്ധി അങ്ങനെ കിളച്ച് മറിച്ച് അവിടെ ജയത്തിന് തുല്യമായിട്ട് വെച്ചിരിക്കുകയാണ്, ഇനി അങ്ങോട്ട് ഇലക്ഷൻ വന്നാൽ മതി, കോൺഗ്രസ് അങ്ങ് മലമറിച്ച് കളയുമെന്ന തരത്തിലാണ് പറയുന്നത്. അപ്പോഴാണ് ഇവിടെ ബീഹാറിനെയും ബീഡിയെയും വെച്ചിട്ട് ഇവിടുത്തെ കോൺഗ്രസിൻ്റെ, ഈ സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ഒരു പോസ്റ്റ് വരുന്നു. അത് VT ബൽറാമാണ് അതിൻ്റെ ചുമതല എന്ന് പറയുന്നു. അയാളെ പിന്നീട് മാറ്റി വെച്ചു. അതങ്ങ് ബീഹാറിൽ വലിയ വിവാദമായി. ബീഡിയും ബീഹാറും തുടങ്ങുന്നത് ബിയിലാണെന്ന തരത്തിൽ. അത് പുതിയ GST നിരക്ക് പുതുക്കിയ ആ വാർത്തയൊക്കെ വന്നപ്പോൾ GST കളിയാക്കാൻ വേണ്ടിയിട്ട് എന്തോ കൊടുത്തതാണ്, പക്ഷേ അത് അവർക്ക് പണിയായി. അങ്ങനെ അത് ബീഹാറിൽ വലിയ വിവാദമായി കഴിഞ്ഞപ്പോൾ ഇവിടെയുള്ള മാപ്രകളിൽ ആണും പെണ്ണുമായിട്ടുള്ളവരെല്ലാം ഇരുന്ന് തള്ളി മറിച്ച് എന്നാണെന്നറിയാമോ? ഈ വിഷയമില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ബീഹാറിൽ അങ്ങ് കോൺഗ്രസ് മലമറിച്ചേനെ. അവിടെ ഉള്ളത് 19 സീറ്റാണ്, ഇനി കിട്ടുമെന്ന് പറയപ്പെടുന്നതും 10 സീറ്റാണ്. 243 സീറ്റാണ് മൊത്തം. അതിലെത്രയാ? അതിൻ്റെ പകുതിയിൽ ഒന്ന് കൂടുതൽ കിട്ടിയാൽ മാത്രമേ അവിടെ ഭരണം പിടിക്കാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ സഖ്യകക്ഷിയാണെങ്കിൽ കൂടിയും അവിടെ കോൺഗ്രസിന് കിട്ടാൻ പോകുന്ന സീറ്റ് പോലും ലാലു പ്രസാദിൻ്റെ യാദവിൻ്റെയും മറ്റുമൊക്കെ ആ ഒരു ദയയിൽ കിട്ടുന്ന 8ഓ 10ഓ സീറ്റാണ്. അപ്പോഴാണ് ഇവിടെ നമ്മുടെ മാധ്യമങ്ങൾ വിടുന്നുണ്ട്, ഇവിടെ തള്ളിമറിക്കുന്നത്. ഇങ്ങനെയാണ് ഇവർ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ദേശാഭിമാനിയും കൈരളിയും അതുപോലുള്ള ചില വൺ സൈഡ് മാധ്യമങ്ങൾ മാത്രം കാണുന്നവർക്ക് യാഥാർത്ഥ്യം എന്ത് എന്ന് മനസ്സിലാവില്ല. അവർ നോക്കുമ്പം ഇവിടുത്തെ മാധ്യമങ്ങൾ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഹുൽ ഗാന്ധി അവിടെ കിടന്ന് കിളച്ചു മറിക്കുന്നു, ഇനി ഇലക്ഷൻ വന്നു കഴിയുമ്പോൾ കോൺഗ്രസ് ആയിരിക്കും ജയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നണിയായിരിക്കും. പക്ഷേ ബലം വരുമ്പോഴോ വീണ്ടും BJP NDA തന്നെ അവിടെ ഭരിക്കുന്നത് വരുമ്പോൾ ഇവിടെ ഇത് ഇത്രയും നാൾ കണ്ടുകൊണ്ടിരുന്ന ആളുകൾ വിചാരിക്കുന്നുണ്ടോ, ഓ BJP അവിടെ എന്തോ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടാവാം, കണ്ടോ ഇവിടുത്തെ വാർത്തയെല്ലാം പറഞ്ഞത് അവിടെ രാഹുൽ ഗാന്ധി പോയി കിളച്ചു മറിച്ച് അവർ മുന്നിലായിരുന്നല്ലോ, അപ്പോൾ ഈ പറയുന്ന പോലെ എന്തോ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടാവാം എന്നൊരു തെറ്റിദ്ധാരണ അവർക്ക് വരും. ഈ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ നിന്ന് കിളച്ചു മറിക്കുന്നത്. യഥാർത്ഥത്തിൽ 19 സീറ്റുള്ള കോൺഗ്രസിന് ഇനി കിട്ടുമെന്ന് പറയുന്നത് 10 സീറ്റാണ്. അപ്പോൾ ആ 10 സീറ്റിൽ എന്ത് വ്യത്യാസം വരാനാണ് ഇവിടെ ഒരു ബീഡിയും ബീഹാർ പോസ്റ്റ് ഇട്ടുകൊണ്ട്?
അർത്ഥം ഇത്രയേ ഉള്ളൂ. പതിവ് പോലെ തോറ്റു കഴിയുമ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ മേലിൽ ആ പഴി വരരുത്. പകരം VT ബൽറാമിനെ അവർക്ക് ഒരു ബലിയാടാക്കണം. അപ്പോൾ തോൽവിക്കൊരു കാരണം വേണ്ടേ? അയ്യോ, രാഹുൽ ഗാന്ധി അവിടെ കിടന്ന് കഷ്ടപ്പെട്ടതാണ്, അതൊന്നും അല്ല കേട്ടോ. കാരണം ഇവിടെ VT ബൽറാമിൻ്റെ ടീം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ട് അതാണ് തോറ്റത് എന്ന് വരുത്തി തീർക്കണം. മറ്റൊന്നും, അവിടെ കോൺഗ്രസ് മുന്നിലായിരുന്നു എന്നും എന്നാൽ തെരഞ്ഞെടുപ്പ് വഴി അത് BJP ജയിച്ചത് അതെന്തോ കൃത്രിമം കാണിച്ചിട്ടാണ് എന്നൊരു തോന്നൽ ഇവിടെയുള്ള സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മാപ്രകൾ ഈ അഭ്യാസങ്ങൾ മൊത്തം കാണിക്കുന്നത്. ഇവരെ ആരാണെങ്കിലും മാപ്ര എന്ന് വിളിച്ചത് അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന അവരുടെ പ്രവർത്തനം ഓരോ തവണ നമ്മളെ കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്.